Kollam ആയൂരിൽ ടെക്സ്റ്റൈൽസ് ഉടമയെയും ജീവനക്കാരിയെയും മരിച്ച നിലയിൽ കണ്ടെത്തി. മലപ്പുറം സ്വദേശി അലി, പള്ളിക്കൽ സ്വദേശി Divyamol എന്നിവരാണ് മരിച്ചത്. Kollam ആയൂരിൽ പ്രവർത്തിച്ചിരുന്ന ലാവിഷ് എന്ന ടെക്സ്റ്റൈൽസിലാണ് ഷോപ്പിനുള്ളിൽ ഇരുവരെയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. കടയുടമ കോഴിക്കോട് സ്വദേശിയായ അലി, ഇയാളുടെ മാനേജരും തേവന്നൂർ സ്വദേശിനിയുമായ Divyamol എന്നിവരെയാണ് തൂങ്ങി മരിച്ച നിലയിൽ ഇന്ന് രാവിലെ കണ്ടെത്തിയത്. കടയുടെ ആവശ്യങ്ങൾക്കായും വസ്ത്രം വാങ്ങാനുമെല്ലാം ബാംഗ്ലൂർ, കോയമ്പത്തൂർ തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം ഇവർ ഒരുമിച്ചായിരുന്നു യാത്ര ചെയ്തിരുന്നത് എന്നാണ് ജീവനക്കാർ പോലീസിന് മൊഴി നൽകിയത്. ജീവനക്കാർ രാവിലെ കടയിലെത്തിയപ്പോൾ സ്ഥാപനം തുറക്കാതെ വന്നതോടെയാണ് ജീവനക്കാർ നടത്തിയ പരിശോധനയിലാണ് ഇരുവരെയും കടയ്ക്കുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ചടയമംഗലം പോലീസ് മരണകാരണം അന്വേഷിച്ചു വരികയാണ്. ഇരുവരും തമ്മിൽ അടുപ്പമുണ്ടായിരുന്നു എന്നുള്ള ചില വിവരങ്ങളാണ് പോലീസിനിപ്പോൾ ലഭ്യമായിരിക്കുന്നത്. Divyamol വിവാഹിതയും രണ്ട് മക്കളുടെ അമ്മയുമാണ്. ഏകദേശം ഒരു വർഷമായി ആയൂരിൽ ഇവർ കട നടത്തുകയാണ്. മരണത്തിൽ ദുരൂഹത നിലനിൽക്കുന്നു. കൂടുതൽ വ്യക്തത വരാനുണ്ട് എന്നാണ് പോലീസ് അറിയിക്കുന്നത്.